സദ്യയ്ക്ക് മാത്രമല്ല, ഓരോ വിശേഷ ദിവസങ്ങളിലും നമ്മളൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന മധുരമുള്ള ഒരു വിഭവമാണ് പായസം. പായസത്തിൻ്റെ ഉത്ഭവം ഇന്ത്യയിൽ തന്നെയാണ്. വടക്കേ ഇന്ത്യയിലൊക്കെ ഖീർ എന്നറിയപ്പെടുന്ന പായസം കിഴക്കൻ പ്രദേശങ്ങളിൽ പായേഷ് എന്നും നമ്മുടെ നാട്ടിലേക്ക് ദക്ഷിണേന്ത്യയിലേക്ക് എത്തുമ്പോഴത്തേക്കും അത് പായസം എന്നും അറിയപ്പെടുന്നു. പരമ്പരാഗതമായി മതപരമായ ചടങ്ങുകൾക്കും ആഘോഷങ്ങൾക്കും ഒക്കെയാണ് പായസം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ ആയുർവേദ വിധിപ്രകാരം നമ്മുടെ ദഹനത്തെ സഹായിക്കുന്ന ഒരു വിഭവമായിട്ടാണ് പായസത്തെ കണക്കാക്കുന്നത്. അതുകൊണ്ടാണത്രേ കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഊണ് കൊടുക്കുന്ന സമയമാകുമ്പോഴത്തേക്കും പായസച്ചോറ് കൊടുക്കുന്നത്. ധാന്യങ്ങളോ പയറുവർഗ്ഗങ്ങളോ പാലും പഞ്ചസാരയും ചേർത്ത് തിളപ്പിച്ച് വേവിച്ച് മധുരമുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള ഒരു ആശയം ആയുർവേദ വൈദ്യത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. പായസത്തിന് രസകരമായ ഒരു കഥയുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലെ ഒരു നാട്ടുരാജാവിനെ വളരെ തേജസ്വിയായ വൃദ്ധനായ ഒരു സന്യാസി ചതുരംഗം കളിക്കാനായിട്ട് വെല്ലുവിളിക്കുന്നു. രാജാവ് ആ വെല്ലുവിളി സ്വീകരിക്കുകയും അവർ ആ ഒരു ചതുരംഗ പന്തയം വെക്കുകയും ചെയ്യുന്നു. അപ്പോൾ പന്തയത്തിൽ മുനി പാരിതോഷികമായിട്ട് ആവശ്യപ്പെട്ടത് ഒരു പിടി അരിയാണ്. അരി മാത്രം മതി എന്ന് പറയുന്നു. അങ്ങനെ അവർ കളിച്ചു. അവസാനം ഈ വൃദ്ധനായ മുനി ജയിക്കുകയാണ്. ജയിച്ചപ്പോൾ രാജാവ് പാരിതോഷികമായിട്ട് ഈ അരി കൊടുക്കുകയും ഈ അരി അദ്ദേഹം ചതുരംഗ പലകയിലേക്ക് വിതറുകയും ചെയ്തു അത്രേ. അപ്പോൾ തന്നെ ഈ അരി ഇരട്ടിക്കാൻ തുടങ്ങി. അങ്ങനെ ധാരാളം അരി ഇങ്ങനെ ഇരട്ടിച്ചുകൊണ്ടേയിരുന്നു. ഈ ഇരട്ടിച്ചു വന്ന അരി രാജാവിനെ തിരികെ ഏൽപ്പിച്ചുകൊണ്ട് ഇത് പാലും പഞ്ചസാരയും ചേർത്ത് വേവിച്ച് നാട്ടിലുള്ള പ്രജകൾക്കെല്ലാം വിതരണം ചെയ്യുവാൻ സന്യാസി ആവശ്യപ്പെട്ടു. ആ മുനി യഥാർത്ഥത്തിൽ കൃഷ്ണനായിരുന്നു. ആ രാജാവ് അമ്പലപ്പുഴ രാജാവും. ഇങ്ങനെയാണ് അമ്പലപ്പുഴ പാൽപ്പായസത്തിന്റെ ഐതിഹ്യം. പായസത്തിന് വ്യക്തമായ ചരിത്രരേഖകളൊന്നുമില്ലെങ്കിലും ഇന്ത്യയിലാണ് ഇതിൻ്റെ ഉത്ഭവസ്ഥാനമെന്ന് പാചകരേഖകളിൽ പറയുന്നുണ്ട്. അപ്പോൾ പായസത്തെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങൾക്കിഷ്ടമുള്ള പായസത്തെക്കുറിച്ച് കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. ഭക്ഷണപ്രിയർക്കായി രസകരമായ കഥകളുള്ള വിഭവങ്ങളുമായി വീണ്ടും വരാം. പേജ് ഫോളോ ചെയ്യാൻ മറക്കരുതേ.